അതൊരു ജെന്യുവൻ ക്വസ്റ്റ്യൻ ആയിരുന്നു. അച്ഛൻ ആക്ച്വലി തിരക്കിലാണ്. നാളെ എന്തായാലും ഞാൻ പോകുന്ന ഷോയിന് അച്ഛനെ കാണാൻ പറ്റില്ല. അച്ഛൻ അങ്ങനെ തിയേറ്ററിൽ പോകുന്ന ഒരാളും അല്ല. എന്റെ ചേട്ടന്റെ ഫസ്റ്റ് ഫിലിം മുദ്ദഗവ് അച്ഛൻ I think തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്. പാപ്പൻ ഓൾസോ തിയേറ്ററിൽ പോയി കണ്ട സിനിമ, അമ്മയും അച്ഛനും കൂടെ പോയി കണ്ട. അച്ഛന് സമയം കിട്ടുവാണെങ്കിൽ, ഒരു ആക്ടർ, പ്രോമിനന്റായി വർക്ക് ചെയ്യുന്ന ഒരു ആക്ടർ മാത്രമല്ല, ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയും കൂടെയാണ്. അതിന്റേതായ ഒരു ബിസി ഷെഡ്യൂൾ ഉണ്ട് ആൾക്ക്. പ്രതീക്ഷയുണ്ട്, സ്വന്തം അച്ഛനല്ലേ, സോ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാണാൻ പറ്റുമെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചേട്ടൻ അച്ഛനായിട്ട് എന്തെങ്കിലും കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ എന്റെ സൈഡിൽ നിന്ന് റെക്കമെൻഡും ചെയ്യുക. മകന് ആഗ്രഹമുണ്ട്.
ഗോകുലൊക്കെ ഉണ്ടോ അവന്?
ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആളിപ്പോൾ ചെയ്യുന്നൊരു പ്രോജക്റ്റിന്റെ ഇടയ്ക്ക് നിൽക്കുകയാണ്. ഷൂട്ടിംഗ് ഷെഡ്യൂൾ അങ്ങനെ ഒരു സിനിമ കാണാൻ വേണ്ടി മാറ്റി വയ്ക്കാൻ പാടില്ല. അമ്മ തിരുവനന്തപുരത്താണ്. അമ്മയും അമ്മുമ്മയും എന്റെ തൊട്ടുമുകളിലത്തെ ചേച്ചിയും, ഇവർ മൂന്നുപേരും തിരുവനന്തപുരത്ത് പോയി കാണും. ഇവിടെ കൊച്ചിയിൽ I think extended family ഉണ്ട്. ചേട്ടന്റെ അടുത്ത് ചോദിച്ചാൽ ചേട്ടന്റെ വർക്ക് വന്ന് ടൈഡപ്പ് ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വരും. സോ ഇതുവരെ നമ്മൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ തിയേറ്ററിൽ പോയി കാണുക. അഗൈൻ, ഒരുപാട് ന്യൂ കമേഴ്സ് ചെയ്തൊരു പ്രോജക്റ്റാണ്. ഓണസ്റ്റ് അഭിപ്രായം നല്ല ഭാഷയിൽ അറിയിക്കുക, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ സംസാരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം വളർന്നു വരുന്നവരാണ്. ആ ഫീഡ്ബാക്ക് എടുക്കും, നമ്മുടെ കരിയറിലോട്ടും നമ്മുടെ പേഴ്സണൽ സ്കിൽ സെറ്റിലോട്ടും. ഓരോരുത്തരുടെ അഭിപ്രായത്തിലെ നല്ല ഭാഗങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും സ്വീകരിക്കാൻ തയ്യാറുമാണ്. സോ തിയേറ്ററിൽ പോയി കണ്ട് അഭിപ്രായം അറിയിക്കുക.